അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം വളരെ ശ്രദ്ധേയമായ ഒരു പ്രസ്താവന ക്രൈസ്തവ സമൂഹത്തിലെ ഒരു പുരോഹിതനായ ഗീവർഗീസ് കുറിലിയോസ് എന്ന് പറയുന്ന പുരോഹിതൻ നടത്തിയൊരു പ്രസ്താവനയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ കേരളത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്, പത്തൊമ്പതാം നൂറ്റാണ്ടിനെ വെല്ലുന്ന ഭ്രാന്താലയമായി കേരളം മാറുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അതിൽ പറഞ്ഞൊരു പ്രധാനമായൊരു കാര്യം, നമ്മുടെ സമൂഹത്തിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പുതിയ തലമുറ പോകുമ്പോൾ വളരെ ആകാംക്ഷയുണ്ടായിരുന്നു, അതിലൊരു പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതിൽ സന്തോഷമാണ്. കാരണം ഇതുപോലെ വർഗീയത വിളമ്പുന്ന ഒരു ഭ്രാന്താലയമായ ഇവിടെ ജീവിക്കാതെ മറ്റേതെങ്കിലും രാജ്യത്ത് പോയെങ്കിലും ജീവിക്കാൻ സാധിക്കുമല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്താണ് ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇത് പറയാനുള്ള കാരണം? നമ്മുടെ കേരളത്തിൽ വളരെ വലിയ മൂല്യങ്ങൾ സമ്മാനിച്ച മഹാനായ ശ്രീനാരായണ ഗുരുവിൻ്റെ കാർമ്മികത്വത്തിൽ സ്ഥാപിച്ച എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ ഇന്ന് നയിക്കുന്നത് എന്താണോ നാരായണ ഗുരു പഠിപ്പിച്ചത്, മദ്യത്തിനെതിരെ സംസാരിച്ച നാരായണ ഗുരുവിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഇന്നത്തെ അമരക്കാരൻ മദ്യക്കച്ചവടക്കാരനായ ഒരു മനുഷ്യനായി മാറിയപ്പോൾ ജാതി പറയരുതെന്ന് പറയുന്ന നാരായണ ഗുരുവിൻ്റെ ഈ പ്രസ്ഥാനത്തിലെ ജാതി പറയണമെന്ന് പറയുന്ന ഒരാള്, അധികാരമോഹിയായ ഒരാൾ ആ സ്ഥാനത്ത് ഇരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു വിഷയത്തിലും യാതൊരു വെളിവും ബോധവുമില്ലാതെ പറയുന്നു എന്ന് പറയേണ്ടി വരുന്ന വലിയൊരു ഗതികേട് ഈ സമൂഹത്തിൽ ഭിന്നതകൾ മാത്രം സമ്മാനിക്കാൻ കഴിയുന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയാണ്. അത് നമ്മൾ കേട്ടാൽ നമുക്കത് മനസ്സിലാകും. നമുക്കത്
ഈ രാജ്യം എവിടെയാണ് പോണത്? ഇവിടെ ആണെങ്കിൽ മതേതരത്വം, ഇവിടെ മതാധിപത്യമായി കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം കുറച്ച് നാളുകൾക്ക് പറഞ്ഞു, അദ്ദേഹത്തിന് ഇപ്പോൾ ഓർമ്മയില്ല കിടക്കുകയാണ്, ആരോഗ്യമായിട്ടിരുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞു, നാൽപ്പതോടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാകും. അപ്പം അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം തന്നെ നമ്മുടെ നിയോജകമണ്ഡലങ്ങൾ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞു. അതായത് പ്രൊഡക്ഷൻ കുറച്ച് സ്ത്രീകൾ സ്ത്രീകളും പുരുഷനും കൂടെ ചേർന്ന്, നമ്മളില്ലേ ഹിന്ദുക്കളല്ലേ, ബോധം കുറവാണല്ല, നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോൾ ജനസംഖ്യ കുറഞ്ഞ് രണ്ട് സീറ്റ് കുറഞ്ഞു. അതേ മലപ്പുറത്ത് നാല് സീറ്റ് അങ്ങ് കയറി. അപ്പോൾ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ കിടക്കുന്ന കാര്യം കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ, പണി പോക്ക. നമ്മൾ വലിയ ആദർശം പറഞ്ഞ് ആദർശം പറഞ്ഞ് വെള്ളത്തിലാകുന്ന രീതിയിലാണ് പോകുന്നത്. ഇനി എല്ലാവരായി പോകും.
നിങ്ങളെ നോക്കാ കേട്ട വർത്താനം ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു എസ് എൻ ഡി പി പോലുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്ന് സംസാരിക്കാൻ എത്രയോ ഉന്നതരായ ആളുകൾ, കുമാരനാശനടക്കമുള്ള ആർ ശങ്കർ അടക്കമുള്ള മഹോന്നതരായ നേതാക്കന്മാർ നേതൃത്വം നൽകിയ ആ പ്രസ്ഥാനത്തിന്റെ ആ അധികാര സ്ഥാനത്തിരിക്കുന്ന ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന വ്യക്തി മുപ്പത് വർഷം ആ സ്ഥാനത്ത് പൂർത്തീകരിച്ചു എന്നാ പറയുന്നത്. എല്ലാ സ്ഥാനങ്ങളും ഏത് കള്ളന്മാർക്കും കയറിയിരിക്കാൻ പറ്റുന്ന കോലത്തിലാണ് ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് അവിടെ അദ്ദേഹം പറയാണ്, രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴത്തേക്കും നമ്മുടെ രാജ്യം, ഈ പറയുന്ന കേരളം മുസ്ലിം രാജ്യമായി മാറും, മുസ്ലിം ഭൂരിപക്ഷമായ ഒരു സംസ്ഥാനമായി മാറുമെന്നാണ്. അതിന് അയാൾക്ക് വളമായി ഇട്ടുകൊടുത്തത് നമുക്കറിയാം, സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന മനുഷ്യൻ. അയാൾ നടത്തിയ വളരെ മോശകരമായ, യാതൊരു തെളിവുമില്ലാതെ നടത്തിയ ഒരു പരാമർശത്തെ മുതലാക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, അറുന്നൂറ് വർഷം ഈ രാജ്യം ഭരിച്ചവരാണ് മുസ്ലിം ഭരണ ഭരണാധികാരികൾ. അറുന്നൂറ് വർഷം രാജ്യം ഭരിച്ചിട്ട് പോലും ഈ രാജ്യത്തെ ഒരു മുസ്ലിം ഭൂരിപക്ഷമായ രാജ്യമാക്കാൻ സാധിച്ചില്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും ഇയാൾക്കുണ്ടാകണ്ടല്ലേ പ്രിയപ്പെട്ടവരെ? ആലോചിക്കണം. പിന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എണ്ണം കൂടുന്നു എന്നാണ്. എണ്ണം കൂടുന്നു, മുസ്ലിങ്ങളുടെ എണ്ണം കൂടുന്നു. അങ്ങനെ എണ്ണം കൂടുന്നതിൽ ഇയാൾക്ക് വല്ലാത്ത വേവലാതിയാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, പന്ത്രണ്ട് മക്കളുടെ കൂട്ടത്തിൽ ഒരു മകനായി ജനിച്ചവനാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ. അയാൾക്ക് പന്ത്രണ്ട് മക്ക പന്ത്രണ്ട് സഹോദരന്മാർ സഹോദരിമാരുണ്ട്. ഈ വെള്ളാപ്പള്ളി നടേശന് പിന്നെ മൂന്ന് മക്കളെ ഉണ്ടായുള്ളൂ ഉണ്ടാക്കിയുള്ളൂ. ആ മൂന്ന് മക്കളെ ഉണ്ടാക്കിയത് മുസ്ലിങ്ങൾ ആരെങ്കിലും തടഞ്ഞു വെച്ചിട്ടാണ്. വെള്ളാപ്പള്ളി കളിച്ചിക്കുളങ്ങര വീട്ടിൽ ചെന്നിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ ചെന്ന് പറഞ്ഞു, വെള്ളാപ്പള്ളി നിങ്ങൾ കുട്ടികളെ, നിങ്ങളുടെ അച്ഛന് പന്ത്രണ്ടുണ്ടായി, പക്ഷെ നിങ്ങൾക്ക് പന്ത്രണ്ട് പാടില്ല, നിങ്ങൾക്ക് മൂന്നേ പാടുള്ളൂ എന്ന് ഞങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും മുസ്ലിം സമുദായത്തിലെ ഏതെങ്കിലും ഒരു പേരുകൊണ്ടെങ്കിലും ഒരു മുസ്ലിമായ ആള് പറഞ്ഞിട്ടാണോ? നിങ്ങൾക്ക് പേടിയാണ്. ആളുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് താമസിച്ചിരുന്ന ഒരു സഹോദരൻ, ഒരു ഹൈന്ദവ സഹോദരൻ, അദ്ദേഹത്തിന് ഒരു കുട്ടിയുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഒരു കുട്ടിയല്ല, കുട്ടികൾ ഉണ്ടാകുന്നല്ലേ സന്തോഷം എന്ന് പറഞ്ഞ പറയണ, നിങ്ങൾക്ക് അറിയാൻ പാടില്ല ഒരെണ്ണത്തിനെ തന്നെ വളർത്താനുള്ള ബുദ്ധിമുട്ട് എന്താണെന്നാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് മക്കളെക്കുറിച്ച് ഭയമില്ല.
കാരണം നമുക്ക് ജന്മം നൽകുന്ന ദൈവം, എല്ലാ മതങ്ങളും വിശ്വസിക്കുന്ന, എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് ഒരു ഈശ്വരനുണ്ടെന്നാണല്ലോ. ആ ഈശ്വരൻ ലോകത്ത് മനുഷ്യന്മാർക്ക് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഖുർആൻ പറഞ്ഞു, വലാ തഖ്തുലു ഔലാദുക്കും ഖശ്യത മിൻ ഇംലാഖ്. നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൊല്ലരുത്, ദാരിദ്ര്യ ഭയത്താൽ നിങ്ങൾ കൊല്ലരുത്, ദാരിദ്ര്യമുണ്ടാകുമല്ലോ എന്നോർത്ത് കൊല്ലരുതെന്ന് പറഞ്ഞു. മുസ്ലിം സമുദായം അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി കൂടുതൽ മക്കളുണ്ടാകുന്നു. അത് പഴയ കാലഘട്ടത്തിലെ പോലെ മക്കളൊന്നുമില്ല. ആ മക്കളില്ലാത്തതിൻ്റെ അവർ മറ്റേതെങ്കിലും സമുദായത്തെ കുറ്റം പറയുന്നില്ല. അവർ സ്വയം തീരുമാനിക്കുന്നു എനിക്ക് ഇത്ര മക്കൾ മതിയെന്ന്. അതിനെല്ലാം ഇതുപോലെ ഹൈന്ദവ സഹോദരങ്ങൾ അവർ തീരുമാനിക്കുന്നു മക്കൾ കുറച്ചു മതിയെന്ന്. അതിനെല്ലാം മുസ്ലിങ്ങളെ പഴിചാരിക്കൊണ്ടുള്ള സംസാരങ്ങൾ എത്ര വിദു എത്ര മോശകരമാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ മലപ്പുറത്ത് സീറ്റ് കൂടിയാൽ അയാൾക്ക് വിഷമം. മലപ്പുറം എന്ന് പറഞ്ഞാൽ ആലപ്പുഴയായിട്ട് കണക്കൂട്ടുകയാണ്. ആലപ്പുഴ എന്ന് പറഞ്ഞ് എന്തുണ്ട് മനുഷ്യ, വളരെ ഇത്തിരിയുള്ള സ്ഥലമല്ലേ ഉള്ളൂ. മലപ്പുറം എന്ന് പറഞ്ഞാൽ വിശാലമായ സ്ഥലത്ത് ഒരുപാട് ആളുകൾ തിങ്ങി താമസിക്കുന്ന സ്ഥലത്ത് മാത്രമല്ല, ലോ കേരളത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള ആളുകൾ ഇങ്ങനെ വന്ന് താമസിക്കുകയാണ്, പോണില്ല. ആലപ്പുഴയിൽ വന്ന ഒരാൾ താമസിച്ചാൽ ചിലപ്പോൾ അയാൾ അവിടുന്ന് വേഗം പോകും, ജോലി കഴിഞ്ഞാൽ തിരിച്ചു പോകും. പക്ഷേ മലപ്പുറം ജില്ലയിലേക്ക് വരുന്ന ആലപ്പുഴക്കാരനും കോട്ടയംകാരനും ഏത് ആളുകാരും, അത് അച്ചായനാകട്ടെ ഹിന്ദു ആകട്ടെ മുസ്ലിം ആകട്ടെ, അവർ ആ നാട്ടിൽ താമസിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവിടെ ജനസംഖ്യ കൂടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടൊരു രാജ്യത്തെ ജനസംഖ്യ കൂടുമ്പോൾ, ഒരു ജില്ലയിൽ ജനസംഖ്യ കൂടിയാൽ രണ്ടും മൂന്നും ജില്ലകളാക്കേണ്ടത്. കേരളത്തിന്റെ ചരിത്രം എടുക്കുമ്പോൾ പത്തനംതിട്ട പോലുള്ള ജില്ലകൾ എടുക്കുമ്പോൾ, വയനാട് പോലുള്ള ജില്ല എടുക്കുമ്പോൾ രണ്ടും മൂന്നും ജില്ലകളാക്കേണ്ട ഒരു സ്ഥലമാണ്. എന്നിട്ടാണ് അത് ഇങ്ങനെ ആക്കിയത്. അതിൻ്റെ പേരിലാണ് ഇയാൾ വർഗീയത ചിത്രീകരിക്കുന്നത്, സംസാരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അധികാര സ്ഥാനങ്ങൾ കൈയടക്കി മുസ്ലിങ്ങളെന്നാണ്. ഇവിടത്തെ ഈ കേരളത്തിന്റെ ചരിത്രം നിങ്ങൾ ആലോചിക്കുക. ഇദ്ദേഹത്തിന്റെ ജാതിയാകുന്ന ഈഴവ സമുദായത്തിൽ എത്ര മുഖ്യമന്ത്രിമാർ എത്ര വർഷങ്ങൾ ഭരിച്ചു. ഇയാളൊന്നും വർഗീയത പറയുന്നതിന് മുമ്പ് ഈ ഈഴവ സമുദായത്തിന് അവകാശങ്ങൾ കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. ഇവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനങ്ങൾ പല പ്രാവശ്യം ഈഴവ സമുദായത്തിന്റെ ആളുകൾ വഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും വഹിക്കുന്ന ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. മുസ്ലിങ്ങൾ രണ്ടു മാസക്കാലം സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് രണ്ടു മാസക്കാലാണ് ഈ രാജ്യത്തിന്റെ മുഖ്യ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നുള്ളൂ. ക്രിസ്ത്യാനികളായ ആളുകൾ ആയിട്ടുണ്ട്. ഇവിടുത്തെ മുസ്ലിങ്ങൾ അതിൽ ആരും പരാതി പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിൽ അത്തരം ആളുകളെ സ്ഥാനത്തേക്ക് വരുമ്പോൾ അവരെ അവരെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട പരിഗണന നൽകുകയും ചെയ്തവരാണ് മുസ്ലിങ്ങൾ. എന്നിട്ടും മുസ്ലിങ്ങളോട് ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ എത്ര വലുതാണെന്ന് ആലോചിക്കണം. ഇനി മുസ്ലിങ്ങളുടെ എണ്ണം കൂടിയിട്ട് നിങ്ങൾ ആലോചിക്കുക, മുസ്ലിങ്ങളുടെ എണ്ണം കൂടിയിട്ട് മുസ്ലിങ്ങൾ ആരെങ്കിലും ഇവരുടെ അടുത്ത് പോയി സഹായം തേടുന്നുണ്ടോ?
ഏതെങ്കിലും പറയുന്ന അമ്പലങ്ങളിൽ പോയോ ചർച്ചിൽ പോയോ മുസ്ലിങ്ങൾ ആരെങ്കിലും സഹായം തരണ്ടോ? മറിച്ച് തിരിച്ചാണ് സംഭവിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം. അത് കൊടുക്കുന്നതിൽ മുസ്ലിങ്ങൾക്ക് സന്തോഷമാണ്. കാരണം നമ്മളോടൊപ്പം ജീവിക്കുന്ന ഹൈന്ദവ സഹോദരന് ബുദ്ധിമുട്ടുണ്ടായാൽ, നമ്മളോടൊപ്പം താമസിക്കുന്ന ക്രൈസ്തവ സഹോദരന് പ്രയാസം ഉണ്ടായാൽ അത് നമ്മുടെ പ്രയാസമാണെന്ന് പറഞ്ഞ് ഏറ്റെടുക്കാൻ ഞങ്ങളെ പഠിപ്പിച്ച വിശ്വാസം അതാണ്. അതുകൊണ്ടാണ് ഞങ്ങളത് ഏറ്റെടുക്കുന്നത്. അത് ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ തീർച്ചയായും അവരെ സഹായിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലും, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ഖുതുബ പറയുന്ന ആലപ്പുഴ ജില്ലയിലെ പള്ളിയിൽ, ആ പള്ളിയിൽ ഒരു ഹൈന്ദവ സഹോദരി വന്നുകൊണ്ട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. മനസ്സറിഞ്ഞ ആളുകൾ കൊടുക്കുകയാണ്. ഞങ്ങളൊക്കെ സഹായിക്കും. കാരണം ഞങ്ങളുടെ പള്ളി ഞങ്ങളുടെ പള്ളിയിലേക്ക് വരുന്ന ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ അങ്ങോട്ടാണ് സഹായിക്കുന്നത്. നിങ്ങളേതെങ്കിലും സഹായം കിട്ടിയിട്ടല്ല ഞങ്ങളുടെ മക്കളെ വളർത്തുന്നത്. എന്നിട്ടും എസ് എൻ ഡി പി പോലുള്ള ആളുകൾ നിങ്ങളുടെയൊക്കെ സ്ഥാപനങ്ങളിൽ, ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിൻ്റെയോ അതല്ലെങ്കിൽ ഈ എസ് എൻ ഡി പിയുടെ എൻ എസ് എസിൻ്റെയോ സ്ഥാപനങ്ങളിൽ എത്ര മുസ്ലിങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്? എന്നാൽ നിങ്ങൾ തിരിച്ചൊന്നാലോചിക്കാം, മുസ്ലിം സ്ഥാപനങ്ങളിൽ എത്ര ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ ഹൈന്ദവരും ജോലി ചെയ്യുന്നുണ്ട്? മുസ്ലിങ്ങൾക്ക് ഒരിക്കലും അതിലൊരു വർഗീയത തോന്നിയിട്ടില്ല. അതിൽ സന്തോഷമാണ്. അവരംഗീകരിക്കുന്ന ഒരു കാല ഇതാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അതുകൊണ്ട് ഈ വർഗീയത വിളമ്പി മഹാനായ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അദ്ദേഹം കേരളം സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞല്ലോ, കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന്. ആ ഒരു ഭ്രാന്താലയത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകരുത് കേട്ടോ പ്രിയപ്പെട്ടവരെ. ഇവിടുത്തെ ചെറുപ്പക്കാർ സമാധാനത്തോടു കൂടി ജീവിക്കട്ടെ. നിങ്ങളുടെയൊക്കെ കാലം കഴിയാറായി. ഇനിയുള്ളവരെ തമ്മിത്തല്ലിച്ചുകൊണ്ട് അവരെ ചോര ഇവിടെ വീഴ്ത്താൻ വേണ്ടിയുള്ള ഈ വയസ്സാം കാലത്തെ കുടിലബുദ്ധി ഒന്ന് ഉപേക്ഷിക്കണേ എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.